ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി. എനിക്കിന്ന് മൂന്ന് ചെറിയ കുട്ടിച്ചൂര, ഇതിനെ പൊള്ളലെന്നും പറയും കുട്ടിച്ചൂര എന്നും പറയും, ഇതിനെ കിട്ടിയിട്ട് ഇതെന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് പിന്നീട് ഞങ്ങൾക്ക് പറയാം. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ, മുറിച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം പറയാം. ഒന്നര കിലോ മരിച്ചിനി, നമ്മുടെ നാട്ടിലെ മരിച്ചിനി എന്ന് പറയും, കപ്പയെന്ന് പറയും. ഒന്നര കിലോ മരിച്ചിനി തോട് കളഞ്ഞ് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു ഇട സൈസിൽ കൊത്തിയിട്ട് വേവിച്ചതാണ്, വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ കപ്പ കപ്പയ്ക്ക് കപ്പയുടെ കൂടെ ഈ മീനും കൂടി ചേർക്കണം. മീൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് വറുത്താണ് എടുക്കേണ്ടത്. വറുത്തെടുത്തിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് അതെല്ലാം കൂടെ ചേർത്താണ് ഇത് ശരിയാക്കി എടുക്കുന്നത്. ഈ മീന് അടുത്തിന് മുളക് പൊടിയിട്ട് എടുക്കണം. ഇതിന് ആവശ്യമായ സാധനങ്ങളെല്ലാം എന്തൊക്കെയാണെന്ന് പറയാം. ഒരു നാല് സൈസിലെ നാല് ഇടത്തരം സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. മൂന്ന് തക്കാളി, രണ്ട് വലിയ ഉരുള വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത്, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നു, പച്ചമുളക് അത് അഞ്ച് പച്ചമുളക് അത് അരിഞ്ഞു വെച്ചിരിക്കുന്നു. ചേർക്കേണ്ട സാധനങ്ങൾ മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ലേശം പുളിവെള്ളം, കടുക്, വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് കറിവേപ്പില. ഇത് ഇത്രയും സാധനങ്ങളാണ് നമുക്കിവിടെ കപ്പ ചൂര മീൻ പെരട്ടിന് വേണ്ടി ആവശ്യമായ സാധനങ്ങൾ. മീനിലോട്ട് ആവശ്യമുള്ള മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും നല്ലതുപോലെ കുഴയ്ക്കണം. ഒരു അല്പനേരം മുളകെല്ലാം ഇതിൽ പിടിക്കാൻ വേണ്ടി വെച്ചിരിക്കണം. സ്റ്റവ് കത്തിക്കുക. മീൻ വറുക്കാൻ വേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കുക. ഇനി മീൻ വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഇട്ട് കൊടുക്കുക വറുക്കാൻ. റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഈ കപ്പ മീൻ പെരട്ടിന് വേണ്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കുക. കപ്പ പെരട്ടിന് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾ എത്ര സ്പൂണെന്നുള്ള കണക്ക് വേണ്ട. ഇതിലിപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഒരു മൂന്ന് സ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണിത്. എണ്ണ നല്ലപോലെ ചൂടായി. ഇനി അതിലോട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കുക.
കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി ഒരു രണ്ട് കഷ്ണം ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇതുപോലെ അരിഞ്ഞിട്ട് നല്ല മണമാണത്. ഇനി അതിലോട്ട് വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അടുത്ത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ മൂത്ത് വരണം. ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒരുവിധം നല്ലപോലെ ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കണം. ഏതൊരു കറിക്കും ആവശ്യമുള്ളതാണ് നമുക്ക് ഈ കറിവേപ്പില. ഇതിലോട്ട് മൂന്ന് തക്കാളി വെച്ചിട്ട് അതിനെ അരിഞ്ഞിതിലോട്ട് ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് മൂത്ത് വരും. അതിനാണ് ഉപ്പിട്ട് കൊടുക്കാൻ പറയുന്നത്. ആവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി. മീനിലത്തേക്ക് കുരുമുളക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ അര സ്പൂൺ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മുളക് പൊടിയൊക്കെ ഒന്ന് ഇത്തിരി അതിൻ്റെ പച്ചമണം പോണം. വെള്ളം ഒഴിച്ചു കൊടുക്കണം, കൂട്ടെല്ലാം വെന്ത് വരാൻ വേണ്ടി. കണക്കിൽ മീനിടുന്നത് കൊണ്ടാണ് ലേശം പുളിവെള്ളം ചേർത്തത്. ഇനി നല്ലതുപോലെ ഇളക്കണം. ഈ വേവിച്ച് വെച്ചിരിക്കുന്ന മരിച്ചിനി കപ്പ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കണം. ആ കപ്പയുടെ ഇതിൽ ചേർത്തപ്പോൾ അതിൻ്റെ ഭംഗിയുണ്ട. മീന് ഈ കപ്പയിലോട്ട് ചേർത്ത് കൊടുക്കണം എല്ലാം. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് ഇളക്കണം. മീൻ പൊടിയാൻ പാടില്ല. കറിവേപ്പിലയും കൂടി ഇതിലോട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. മീൻ പൊടിയാൻ പാടില്ല. മീൻ പൊടിയാതെ ഇളക്കണം. ഒരല്പനേരം ഇങ്ങനെ അടച്ചു വെച്ചിരിക്കാം. അടപ്പ് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം.
ചൂരമീൻ കപ്പ പെരട്ട് റെഡിയായി. ഈ ഇത് നമ്മൾ ചട്ടിയിട്ട് ഇളക്കുമ്പോൾ മീൻ മീൻ കഷ്ണങ്ങളൊന്നും പൊടിയരുത്, പൊടിയാത്ത രീതിയിലാണ് ഇളക്കേണ്ടത്. റെഡിയായി. ഇനി സ്റ്റൗ അണയ്ക്കാം. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, നോക്കിയിട്ട് അഭിപ്രായം പറയാം.
നല്ല രീതിയുണ്ട്. മരിച്ചിനിയും മീനും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.